ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി s Jayshankar യൂറോപ്പിൽ, പ്രത്യേകിച്ച് ലണ്ടനിലായിരുന്ന സമയത്ത് മാധ്യമങ്ങൾ അമേരിക്കയുടെ ഇപ്പോഴത്തെ പുതിയ നയം, പ്രത്യേകിച്ച് trump ഈ താരിഫിന്റെ കാര്യം പറഞ്ഞിങ്ങനെ ഭീഷണി മുഴക്കുന്നുണ്ട്, അപ്പൊ അത് ഇന്ത്യക്ക് ദോഷമായിട്ട് ബാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാനൊട്ടും അതിൽ സർപ്രൈസ് ആയിട്ടില്ല എന്നാണ്. trump അഡ്മിനിസ്ട്രേഷന്റെ ബോൾഡായിട്ടുള്ള ഫോറിൻ പോളിസി ഇന്ത്യക്ക് ദോഷമുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് അവിടെ s Jayshankar പറഞ്ഞത്. പലർക്കും സർപ്രൈസിംഗ് ആയിട്ട് തോന്നി, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. അതായത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഏതൊരു രാജ്യത്തും പൊളിറ്റിക്കൽ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അധികാരത്തിലെത്തുമ്പോൾ അവരത് നടപ്പിലാക്കാൻ ശ്രമിക്കും. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അത് പൊതുവെ നടക്കുന്ന കാര്യമാണ്. താരിഫുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഭരണകാലത്ത് ഇന്ത്യക്ക് ആശങ്കയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ല എന്ന ഒരു സൂചനയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി നൽകുന്നത്. വളരെ കോൺഫിഡന്റ് ആയിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നമ്മൾ കാണുന്ന പോലെ അല്ല കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നത്. ഇപ്പോ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മളൊന്ന് പരിശോധിച്ചാൽ അമേരിക്കയിൽ ഇനിയിപ്പോ ആഭ്യന്തരമായിട്ട് പല തെരഞ്ഞെടുപ്പുകളും നടക്കാനുണ്ട്. നമ്മുടെ വിവേക് രാമസ്വാമി ഉൾപ്പെടെയുള്ളവർ ഗവർണർ സ്ഥാനത്തേക്കൊക്കെ മത്സരിക്കുന്നുണ്ടെന്നാണ് സൂചന. സോ അമേരിക്കയിൽ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ trump തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് എന്നും trump വന്നതുകൊണ്ട് വലിയ മാറ്റം അമേരിക്കയിൽ ഉണ്ടായി എന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടായിരിക്കാം trump ഇങ്ങനെ നിരന്തരമായിട്ട് താരിഫിന്റെ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. മാത്രമല്ല, trump അധികാരത്തിൽ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം ഒരു മൾട്ടി പോളാർ വേൾഡ് സ്റ്റാർട്ട് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ജയശങ്കർ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് യൂണിപോളാർ വേൾഡ് അവസാനിച്ചിരിക്കുന്നു, trump തന്നെ അത് അവസാനിപ്പിച്ച് മൾട്ടി പോളാർ വേൾഡിന് ആരംഭമിട്ടിരിക്കുകയാണ്. അമേരിക്ക മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പതിയെ അവസാനിപ്പിക്കുന്നു, അവരവരുടെ കാര്യങ്ങൾ അവരവർ നോക്കിക്കോളൂ എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ കണ്ട സമയത്ത് trump പറഞ്ഞൊരു കാര്യമുണ്ട്, ബംഗ്ലാദേശിന്റെ കാര്യമൊക്കെ ഞാൻ പ്രൈം മിനിസ്റ്റർ modi ക്ക് വിടുകയാണ്, പുള്ളി എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നാണ് trump പറഞ്ഞത്. അതായത് ബംഗ്ലാദേശിലൊന്നും അമേരിക്കയ്ക്ക് ഇനി ഒരു താല്പര്യവുമില്ല, അമേരിക്കയുടെ പൈസ അമേരിക്ക വേറെ ഒരിടവും വെറുതെ കളയാൻ പോകുന്നില്ല. അമേരിക്കയ്ക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ അമേരിക്ക പൈസ ചെലവാക്കും, എന്നാൽ മറ്റ് രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നത് അമേരിക്ക പതിയെ നിർത്തുകയാണ്. india ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായിട്ടെല്ലാം തന്നെ തുല്യമായ രീതിയിലുള്ള ബിസിനസ്സും ഡീലുകളുമാണ് trump ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതായത് trump പറയുന്നില്ല അമേരിക്ക അങ്ങ് വലിയ പുള്ളികളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ സൗജന്യവും ഞങ്ങൾ അങ്ങ് തരും എന്നല്ല trump പറയുന്നത്. മ്യൂച്വലി നമുക്ക് രണ്ടുപേർക്കും ബെനിഫിറ്റ് ഉണ്ടാവണം. ഞാനും നിങ്ങളും തമ്മിൽ ഡീൽ ചെയ്താൽ എൻ്റെ രാജ്യത്തിനും ഗുണം വേണം, നിങ്ങൾക്കും ഗുണം വേണം, എൻ്റെ അടുത്തുനിന്ന് സൗജന്യമൊന്നും പ്രതീക്ഷിക്കരുത്. ഈ ഒരു രീതിയിലാണ് trump സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കൻ മാർക്കറ്റ് സ്വാഗതം ചെയ്യും നിങ്ങളെ. അതുപോലെ ഞങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അവിടെ നിങ്ങൾ താരിഫ് ഇട്ട് അതിനെ തടയരുത്. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്കിനി അങ്ങോട്ട് പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും എന്നതാണ് ട്രംപിന്റെ ഒരു സ്റ്റാൻഡ്.
മാത്രമല്ല, പവർ അമേരിക്കയിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതിനെ trump അവസാനിപ്പിക്കുകയാണ്. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ കാര്യം, യൂറോപ്പ് വേണമെങ്കിൽ അവരുടെ കാര്യം നോക്കട്ടെ, ഇന്ത്യയുടെ കാര്യം india നോക്കും. അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ india ഡീൽ ചെയ്തോളും. അതുപോലെ റഷ്യയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവർ ഡീൽ ചെയ്തോളും. അതിനകത്തൊന്നും അമേരിക്ക പോയി തലവെക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ ജയശങ്കർ ഒരു സൂചന കൂടി തന്നിട്ടുണ്ട്. അതായത് ഈ ഏപ്രിൽ മാസത്തിലാണല്ലോ താരിഫ്, ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അതുപോലെ, കണ്ണിന് കണ്ണ് മൂക്കിന് മൂക്ക് പല്ലിന് പല്ലെന്ന് പറയുന്ന സെയിം സാധനം. അങ്ങോട്ട് നമ്മൾ താരിഫ് ചുമത്തിയാൽ നമ്മുടെ സാധനങ്ങൾക്ക് അമേരിക്കൻ താരിഫ് ചുമത്തും. അപ്പൊ ഈ ഒരു സംഭവം ഏപ്രിൽ മാസം തുടങ്ങുമെന്നാണല്ലോ trump പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഒരു സൂചന കൂടി നമ്മുടെ ജയശങ്കർ ഇപ്പോൾ തന്നിരിക്കുകയാണ്. അദ്ദേഹം അഭിമുഖത്തിൽ അക്കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്, ഒരു ഹിന്റ് നൽകിയിട്ടുണ്ട്. അതായത് ട്രംപിന്റെ ഇപ്പോഴത്തെ കളികൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടും അമേരിക്ക പോളിസിയിൽ ഒരു മാറ്റം വരുത്തുന്നതിന്റെ ഭാഗമായിട്ടുമാണ്. ലോങ് ടേമിലേക്ക് ഇന്ത്യക്ക് ഇത് ഒരു തരത്തിലും ദോഷം ചെയ്യില്ല. ഇപ്പോ ലാസ്റ്റ് അമേരിക്കൻ ജനതയെ trump ബോധ്യപ്പെടുത്താൻ പോകുന്ന എന്താണ്? ഇന്ത്യയുമായിട്ട് തുല്യമായിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിലൂടെ അമേരിക്കൻ കമ്പനികൾക്കും ബെനിഫിറ്റ് ആണ്, ഇന്ത്യക്കും ബെനിഫിറ്റ് ആണ്. ആരും അമേരിക്കയെ ചൂഷണം ചെയ്യുന്നില്ല. ഈ നിലയിലേക്ക് ഒരു പക്ഷേ കേട്ടോ, ഇത് ഇങ്ങനെ തന്നെ നടക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ട്രംപാണ്, അയാൾ ഇനി ഈ പറയുന്ന പോലെയൊക്കെ ചെയ്യുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ജയശങ്കർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്ന അനുസരിച്ചാണെങ്കിൽ trump ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കിയിട്ട് ഈ താരിഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം അവസാനിപ്പിക്കും. ചൈനയുമായിട്ടുള്ള ഫൈറ്റ് US continue ചെയ്യുകയും ചെയ്യും. ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. നമ്മുടെ ജയശങ്കർ പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോയതാണ്, അതുപോലെ ഞാൻ അമേരിക്കയിലെ എൻ്റെ കൗണ്ടർ പാർട്ടികളുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്, പ്രൈം മിനിസ്റ്റർ modi ട്രംപുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇതിനിടയിൽ ഒരുപാട് ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. സോ ഇന്ത്യക്ക് ആശങ്കയുള്ള ഒരു സാഹചര്യം ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ കോൺഫിഡൻസിൽ നിന്ന് തന്നെ നമുക്കറിയാം ഇതൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടികളൊക്കെ തന്നെയാണ്. വൈകാതെ തന്നെ ഇന്ത്യയും USഉം തമ്മിൽ മിക്കവാറും ഒരു ട്രേഡ് ഡീൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ വന്നാൽ താരിഫ് എന്ന് പറയുന്ന ഒരു വിഷയത്തിന് പരിഹാരമാവുകയും USഉം ഇന്ത്യയും തമ്മിൽ മ്യൂച്വൽ ബെനിഫിറ്റ് ഉള്ള, മ്യൂച്വൽ റെസ്പെക്ട് കീപ്പ് ചെയ്യുന്ന ഡീലുകൾ കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇനിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം. എന്തായാലും trump ഇതുപോലെയൊക്കെയാണോ ഇനി ചെയ്യുക എന്ന് കണ്ടു തന്നെ അറിയാം. നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.